Hello friends, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. നമ്മൾ കണ്ടിട്ട് ഒരു ഒന്നൊന്നര ആഴ്ചയായി അല്ലേ? ഞാൻ അല്ലു കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു. ഞങ്ങൾ ഡിസ്ചാർജൊക്കെ ആയി വന്നു, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ഒക്കെ ആയി കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ തിരക്കിയായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എന്നെ കാണാഞ്ഞപ്പോൾ നിങ്ങളൊക്കെ തിരക്കിയല്ലോ, അതന്നെ വലിയ കാര്യമല്ലേ. അപ്പം ഞാനാണെങ്കിൽ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിലെ പ്ലാന്റ്സുകളൊക്കെ കുറേയധികം ആൾക്കാരുടെ പെൻഡിങ് ആയിട്ടുണ്ട്. നമ്മളുടെ കർണാടക, തമിഴ്നാട് ഉള്ളവരുടെ plants ഞാൻ ഈ ആഴ്ചയും എങ്ങനെ അയക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ട് കുറച്ച് കൺഫ്യൂഷനുണ്ട്. നമ്മളുടെ വിഷു, ദുഃഖവെള്ളി, പെസഹ വ്യാഴം ഇങ്ങനെയുള്ള അവധി ദിവസങ്ങൾ വരുന്നു. അപ്പോൾ plants അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളിലെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പ്രശ്നമില്ല എന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അവർക്ക് അയച്ചേക്കാം. പിന്നെ അപ്പോൾ ഈ ആഴ്ചയിലെ പ്ലാന്റ്സിൻ്റെ നമ്മളുടെ വീഡിയോയുടെ പ്ലാന്റ്സുകൾ നമുക്ക് അത് അടുത്ത ആഴ്ച അപ്പോൾ അയക്കാൻ പറ്റുള്ളൂ. ആദ്യം ആദ്യമായി ഉള്ളവർക്ക് കൊടുക്കണമല്ലോ, അവരുടെ പെൻഡിങ് വെച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ ഉള്ളായി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു കേട്ടോ. എല്ലാവരും എന്നോട് സാരമില്ല ചേച്ചി, കുഴപ്പമൊന്നുമില്ല ചേച്ചി, സുഖമായിട്ട് വന്നിട്ടൊക്കെ അയച്ചാൽ മതി എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എല്ലാവരുടെയും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും നിങ്ങളെല്ലാം തിരക്കിയതൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ പിന്നെ എന്താണ് പറയുന്നത്, നമ്മൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം എന്നോടൊന്ന് പറയണം, സ്പീഡ് പോസ്റ്റ് ആണ് എന്ന് പറയണം, എങ്കിലേ സ്പീഡ് പോസ്റ്റിൽ അയക്കുകയുള്ളൂ. പിന്നെന്താണ്, നിങ്ങൾ address, phone number with pincode എല്ലാം എഴുതിയിടുക, സ്ക്രീൻഷോട്ട് എടുത്തിടുക. ഗൂഗിൾ പേ നമ്പർ ഞാനപ്പോൾ പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നാളെ വിഷു ആണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു വിഷു ആയിരിക്കട്ടെ, സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു വിഷു ആയിരിക്കട്ടെ. എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പിയായി സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ ആദ്യത്തെ പ്ലാന്റ് ഗോൾഡൻ അരേലിയാണ്. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നല്ല ലൈറ്റ് കിട്ടിയാൽ മാത്രമേ നല്ല യെല്ലോ കളർ വരികയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പച്ച കളറിലിരിക്കും. അപ്പം നമുക്കിതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ നാരോ ക്രോട്ടണാണ്. ഈ നാരോ ക്രോട്ടണ് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ പറയുന്ന ചെടിക്കും നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നല്ല തീ പോലുള്ള ലൈറ്റ് കൊണ്ടുവയ്ക്കുക, കിട്ടുമ്പോഴേ കൊണ്ടുവയ്ക്കേണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതായിട്ട് വരുന്നത് റെഡ് യൂജീനിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ അധികം ആൾക്കാർക്ക് ചോദിച്ചപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ എന്താണ് തീ പോലെ ഇല്ല, തീ നാളം പോലെ മുകൾ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്ന ഇതിന് നമുക്ക് നൂറ് രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ വരുന്നത് ഈ നാരോ ലീഫ് വരുന്ന റെഡ് ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഭയങ്കര ഭംഗിയാണ് അല്ലേ, ഭയങ്കര രസമാണ്. കുറ്റിച്ചെടിയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പം നല്ല ലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഈ മഞ്ഞയും ചുവപ്പും മാത്രം കളറിൽ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ നിൽക്കും. കണ്ടില്ലേ, പച്ചയും മഞ്ഞയും എല്ലാം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് കളറിൽ നിൽക്കും. ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആ റെഡ് കളർ വരത്തുള്ളൂ, അല്ലെങ്കിൽ ഈ കളറിലാണ് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തതായിട്ട് നമ്മളുടെ ഈ വെർട്ടിക്കൽ garden ഇലോ അല്ലെങ്കിൽ ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ചീര വിഭാഗത്തിൽപ്പെടുന്ന അൾട്ടർനാന്ത്ര എന്നൊക്കെ അറിയപ്പെടുന്ന ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതും ഈ പറഞ്ഞ പോലെയാണ്, നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. എന്നും പറഞ്ഞ് ലൈറ്റ് ഇല്ലാത്തടത്ത് വെച്ചാൽ ഇതെല്ലാം സർവൈവ് ചെയ്യുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നല്ല ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ നല്ല റെഡ് കളർ കാണത്തുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് നരച്ച കളറായിരിക്കും. അടുത്തായിട്ട് നമ്മളുടെ വരുന്നത് ടൈഗർ ക്രോട്ടൺ ആണ്. ടൈഗർ ക്രോട്ടൺ നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്.
അടുത്തത് നമ്മളുടെ തൂജ എന്ന് പറയുന്ന ഈ ഒരു ചെടിക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നല്ല മണവുമാണ്. നമ്മളുടെ റോസ്മേരി പോലെ ഒരു മണം സ്മെല്ലൊക്കെ ഉള്ള ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഇലകൾ മാത്രം ഇങ്ങനെ ചെറിയ ചുമന്ന ചുമന്ന കളർ വരും. അടുത്തത് നമ്മളുടെ ചൈന ഡോളാണ്. ഇൻഡോറിന് അടിപൊളിയായിട്ടുള്ള ചൈന ഡോളിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ വാക്സ് പോലെ നോക്കി നല്ല ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ തോന്നുന്ന നൂറ്റി ഇരുപത് രൂപ. അടുത്തത് നമ്മളുടെ പിങ്ക് കുറ്റിത്തെറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റായിട്ട് വരുന്നത് നമ്മളുടെ റെഡ് പാമാണ്. റെഡ് പാമിൻ്റെ റെഡ് കളർ വരുന്നുണ്ടല്ലോ, ഇത് കുറച്ച് മച്ചുവേർഡ് പ്ലാന്റായി കുറച്ച് വലുതാകുമ്പോഴാണ് ഈ ഇതിൻ്റെ സ്റ്റെമ്മിനൊക്കെ റെഡ് കളർ വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റുകൾക്ക് നമ്മളുടെ ഈ സാധാ പന പോലെ വൈറ്റ് കളർ തന്നെ ആയിരിക്കും കേട്ടോ. അറുപത് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് താഴെ നിന്ന് തൈകൾ വന്നിട്ട് വലിയ പ്ലാന്റ് ആവുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് റെഡ് പാം. ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് നമ്മളുടെ വരുന്നത് ഫിംഗർ അരേലിയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയല്ലേ, നന്നായിട്ട് ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഫിംഗർ അരേലിയ. നമ്മൾക്ക് പല ഷേപ്പിലൊക്കെ ഇത് വെട്ടിക്കൊടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഈ ഫിംഗർ അരേലിയക്ക് റേറ്റ് നമുക്ക് വരുന്നത് നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ലോ കെയർ ആയിട്ടുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ബേർഡ് ടെയിൽ ക്രോട്ടണിൻ്റെ ഒരു വേറെ വെറൈറ്റി കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന ബേർഡ് ടെയിൽ ക്രോട്ടൺ എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റി ആയിരുന്നു. അപ്പോൾ ഇത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ കാണിച്ച ഇതും അവൈലബിൾ ആണ്. ഈ രണ്ട് ബേർഡ് ടെയിൽ ക്രോട്ടൺ നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. രണ്ടിനും നല്ല വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള ചെടിയല്ലയോ. അടുത്തത് നമ്മളുടെ പത്ത് മണി ചെടിയാണ്. പത്ത് മണിയുടെ ഒറ്റ വെറൈറ്റി മാത്രമേ എൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ, ഈ പിങ്ക് മാത്രം. അതിന് ഇരുപത് രൂപ റേറ്റാണ് വരുന്നത്. അടുത്തത് നമ്മളുടെ പണ്ടാനസ് ആണ്. പണ്ടാനസിൻ്റെ ഈ നല്ല വലിപ്പത്തിലുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ബോർഡർ സെറ്റ് ചെയ്ത് കൊടുക്കാനും പിന്നെ നമുക്കാണെങ്കിൽ എന്താണ് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കുറേ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കാനൊക്കെ പറ്റിയ ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ജെയ്ഡിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഒരു നമുക്ക് ബോൺസായി പോലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ് ജെയ്ഡ് പ്ലാന്റ് കേട്ടോ. ലക്കി പ്ലാന്റ് ആണ് എന്നൊക്കെ പറയപ്പെടുന്നു. അടുത്തതായി നമ്മുടെ ഫിഷ് ബോൺ കാക്ടസ് ആണ്. ഇത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പത്തെണ്ണം വീതമുള്ളൂ രണ്ടെണ്ണത്തിൻ്റെയും കേട്ടോ. അപ്പോൾ അതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്തത് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള എയർ പ്യൂരിഫൈയിങ് പ്ലാന്റാണ് സിങ്കോണിയം. അടുത്തതും നല്ല രീതിയിൽ ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ക്രോട്ടണാണ്. ഈ ക്രോട്ടൺ റേറ്റ് വരുന്ന മുപ്പത് രൂപയാണ്. നല്ല ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല യെല്ലോ കളറായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഗ്രീൻ കളറായിരിക്കും കൂടുതൽ. അടുത്തതായി നമ്മളുടെ കോളേജ് പ്ലാന്റ്സുകളാണ്. കോളേജിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഒരു അഞ്ച് പേർക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് പേര് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല കേട്ടോ. അപ്പോൾ കുറേ അധികം ആൾക്കാരൊക്കെ പല പ്രാവശ്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ അധികം ആൾക്കാർക്ക് കിട്ടാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ പ്രാവശ്യം ചോദിക്കുക. പത്ത് വെറൈറ്റി നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഒരെണ്ണത്തിന് പത്ത് രൂപ.
നെക്സ്റ്റ് പ്ലാന്റായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ ഇൻഡോറിലൊക്കെ അടിപൊളിയാക്കി സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മിൽക്കി ബാമ്പുവാണ്. മിൽക്കി ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. വളരെ ലോ കെയർ ആണ്. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് മിൽക്കി ബാമ്പു. ലോ ലൈറ്റാണ് ഇഷ്ടപ്പെടുന്നത്. ഈ വെള്ളത്തെറ്റിക്ക് റേറ്റ് നമുക്ക് വരുന്നത് എൺപത് രൂപയാണ്. നല്ല ചുമ ചുമാന്നിരിക്കുന്ന ഈ തെറ്റിയുടെ റേറ്റ് വരുന്നത് നമുക്ക് നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നിറയെ കൊല കൊലയായിട്ട് നിറയെ പൂക്കളുണ്ടായി നിൽക്കും. അപ്പോൾ അതിന് റേറ്റ് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് മിനിയേച്ചർ ടൈപ്പിലുള്ള പാല പോലെയുള്ള ഈ ചെടികളാണ്. സ്റ്റെമ്മ് കുത്തിയാണ് ഇതിന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. വളരെ കുറഞ്ഞ വിലയാണ്, അറുപത് രൂപ. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോവിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു ചെടിയാണ് കാറ്റ്സ് ക്ലോ. ഇപ്പോൾ സീസൺ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ അടുത്ത സീസൺ ആകുമ്പോൾ നിറയെ പൂക്കളുണ്ടാവുള്ളൂ. പക്ഷേ നല്ല ഭംഗിയാണ് ഇലകൾക്കും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വരുന്ന റിയോ plants ആണ്. റിയോ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഈ സെയിം ടൈപ്പിലുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത്. കുറേയധികം തൈകളൊക്കെ ആയിട്ടുള്ള റിയോ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപ. ലോ കെയർ ആണ്. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റും വളർത്താവുന്ന ഒരു ചെടിയാണിത് കേട്ടോ. അടുത്ത നമ്മുടെ ഗ്രാസ് ആണ്, നീഡിൽ ഗ്രാസ് ആണ്. ഈ നീഡിൽ ഗ്രാസ് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് നമ്മൾ ഒന്നോ രണ്ട് പ്ലാന്റ് എവിടെയെങ്കിലുമൊക്കെ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ തൈകൾ പൊട്ടി പൊട്ടി കിളിച്ച് ഒരു ഏരിയ ഫുള്ള് നിറഞ്ഞു വരും. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്, ലോ കെയർ ആണ്. അടുത്ത നമ്മളുടെ ലോണൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയുള്ള അഗേവ് പ്ലാന്റുകളാണ്. അഗേവ് പ്ലാന്റുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കൂടി അഗേവ് plants നമ്മളുടെ കാണുകയുള്ളൂ. അടുത്ത പ്രാവശ്യം തൊട്ട് അഗേവ് ഇല്ല. അപ്പോൾ നമ്മളുടെ ബേർണസ് സാൻസോവേരിയാണ്. ബേർണസ് സാൻസോവേരിക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ലോ കെയർ ആണ്. ബെസ്റ്റ് എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ലോ കെയർ ആയിട്ട് നമുക്ക് ഇൻഡോറിലോ ഔട്ട്ഡോറിലോ ഒക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് സാൻസോവേരിയ. അടുത്തതായിട്ട് നമ്മളുടെ plants വരുന്നത് ഈ കോയിൻ പോലെയുള്ള പെന്നിവേർട്ട് റേറ്റ് നമുക്ക് വരുന്നത് പത്ത് രൂപയാണ്. പത്ത് രൂപയ്ക്ക് വളരെ വർത്തിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മൾ ഒരു പ്ലാന്റ് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്ത് നിറയെ വരുന്ന നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു പ്ലാന്റാണ് പെന്നിവേർട്ട്. അപ്പോൾ പെന്നിവേർട്ട് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ ഞാൻ plants വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ കയ്യിലുള്ളൊരു പ്ലാന്റാണ് ഈ പെന്നിവേർട്ട്. പക്ഷേ ഇപ്പോഴും ഞാനത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പത്ത് രൂപയ്ക്ക് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാമല്ലോ. പത്ത് രൂപയൊക്കെ ആകുമ്പോൾ സാധാരണ ആർ ഏതൊരാൾക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റാണ്. അതുകൊണ്ടാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ.
ഇനി ഭംഗിയുള്ള ഈ ക്രിപ്റ്റാന്തസ് ആണ്. ഈ ക്രിപ്റ്റാന്തസിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് ഇപ്പോൾ ക്രിപ്റ്റാന്തസ് ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ പഴയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ക്രിപ്റ്റാന്തസ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത് രൂപ റേറ്റാണേ.
നെക്സ്റ്റ് പ്ലാന്റായിട്ട് വരുന്നത് നമ്മുടെ കുറ്റിത്തെറ്റിയാണ്. ഈ ചുമന്ന കുറ്റിത്തെറ്റിയുടെ റേറ്റ് നമുക്ക് വരുന്നത് എഴുപത് രൂപയാണ്. എല്ലാ സീസണിലും എപ്പോഴും പൂക്കളുണ്ട്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും എപ്പോഴും പൂക്കളുള്ള ഒരു ചെടിയാണ് ഈ കുറ്റിത്തെറ്റി. അതിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇനി അഗൈവ് പ്ലാന്റുകളാണ്. അഗൈവ് plants നമ്മൾ ലോണൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് അഗൈവ്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ അക്കാലിഫയാണ്, അല്ലെങ്കിൽ കോപ്പർ ലീഫ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇനി വയലറ്റ് തെച്ചിയാണ്. വയലറ്റ് തെച്ചിക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്, എപ്പോഴും പൂക്കളുണ്ട് കേട്ടോ. മഴയത്തും വെയിലത്തും എപ്പോഴും പൂക്കളുള്ള ഒരു ചെടിയാണ് ഈ വയലറ്റ് തെറ്റി. അതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപ. മുറ്റത്തൊരു ചട്ടിയിലൊക്കെ ഒരു കുഞ്ഞു പൂമരം നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കത്തില്ലേ? അതിന് പറ്റിയ ഒരു ചെടിയാണ് മരമുല്ല. നല്ല അടിപൊളി മണവും നല്ല കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഇലകളും മൊത്തത്തിൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഈ മരമുല്ലയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇപ്പം തന്നെ നിറയെ പൂക്കളുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി രൂപ നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ആർക്കും സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം. ഇപ്പോൾ തുടക്കക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളർത്തിയെടുക്കാവുന്ന, വളരെ ലോ കെയർ വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് മരമുല്ല. നെക്സ്റ്റ് നമ്മളുടെ ലോറ പെറ്റാലമാണ്. ലോറ പെറ്റാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലകൾക്കും പൂക്കൾക്കും മൊത്തത്തിലൊരു പിങ്ക് മയമാണ് കേട്ടോ. ചില ചെടികൾക്കേ ഉള്ളൂ ഇലകൾക്ക് പൂക്കൾക്കും ഒരുപോലെ ഭംഗി വരുന്ന ചെടികൾ വളരെ കുറവാണ്. ഇത് നമ്മൾ വെട്ടിയൊക്കെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. പൂക്കളില്ലെങ്കിൽ പോലും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ലോറ പെറ്റാലം. ലോറ പെറ്റാലത്തിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതായിട്ട് നമ്മളുടെ പ്ലാന്റ് വരുന്നത് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള നമ്മളുടെ മിൽക്കി ഡോട്ട് ബാമ്പു ആണ്. ഒരുപാട് plants വിറ്റ് വീണ്ടും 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 ഒരുപാട് പേര് പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ മിൽക്കി ഡോട്ട് ബാമ്പുവിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നല്ല നമ്മൾ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാണ് കേട്ടോ. അപ്പം അടുത്തതായിട്ട് നമ്മളുടെ പ്ലാന്റ് വരുന്നത് കർട്ടൻ ക്രീപ്പറാണ്. കർട്ടൻ ക്രീപ്പറിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചെടിയാണ് ഈ കർട്ടൻ ക്രീപ്പർ എന്ന് പറഞ്ഞ്. ഒരുപാട് ലൈറ്റ് ഈ ചെടിക്ക് ആവശ്യമില്ല. ഇനി ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളർ പൂക്കളൊക്കെ ഉണ്ടാകുന്ന എസ്റ്റർഡേ ടുഡേ ടുമാറോ നല്ല മണമുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തതായിട്ട് നമ്മളുടെ കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളകിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇപ്പം തന്നെ തിരികളൊക്കെ വീണിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. നമ്മൾക്ക് കുരുമുളക് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണല്ലോ, അപ്പോൾ അതും നമുക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല കൊന്നപ്പൂ പോലെ നിറയെ പൂക്കളിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ഒരു ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വൈറ്റ് അരേലിയാണ്. വൈറ്റ് അരേലിയക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ.
ഇത് നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. വൈറ്റ് അരേലിയ നല്ല ബുഷായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്രാവശ്യത്തെ ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ പൊന്നാങ്കണ്ണി ചെടിയാണ്. പ്രസിദ്ധമായ ഒരു യൂട്യൂബറുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ച് നട്ട ഒരു ചെടിയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. നമ്മൾ വെർട്ടിക്കൽ garden ഇലുള്ള പ്ലാന്റ് പോലൊക്കെ തോന്നുന്നുണ്ടല്ലേ കണ്ടു കഴിഞ്ഞാൽ. ആ അപ്പോൾ ഇതിന് നമുക്ക് തികച്ചും സൗജന്യമായിട്ട് തരാം.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകൾ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക. അപ്പോൾ ഞാൻ whatsapp നമ്പർ വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിടുമ്പോൾ അതിൽ കാണാം ഒരു ടീച്ചർ വീഡിയോ കാണുന്ന ഒരു പകുതി മുക്കാലും ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ എൻ്റെ കൂട്ടുകാരെ. എന്നാലേ എൻ്റെ ചാനലിലൊരു വൺ ലാക്ക് സബ്സ്ക്രൈബറൊക്കെ എത്തണ്ടേ ഞാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വിഷു സന്തോഷമായി സമാധാനമായി ഹാപ്പിയായി നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.